നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. കൊച്ചുള്ളി തോരൻ തയ്യാറാക്കുന്ന വിധം കാണാം. അതിനായി എടുത്തിരിക്കുന്നത് നൂറ്റമ്പത് ഗ്രാം കഴുകി ക്ലീൻ ചെയ്തെടുത്ത കൊച്ചുള്ളിയാണ്. ഇത് ചെറുതായി അരിഞ്ഞെടുക്കുക. ഈ ഒരു പരുവത്തിൽ അരിഞ്ഞെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഇതിട്ട ശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഞെരടിയെടുക്കുക. നന്നായി മിക്സ് ചെയ്ത് ഞെരടിയെടുക്കുക. അതിനുശേഷം പാൻ വെച്ച് ചൂടായി ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു കതർപ്പ് കറിവേപ്പില ഇടുക. അതിനുശേഷം ഞെരടി വെച്ചിരിക്കുന്നവ ഇതിലേക്ക് ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം അടച്ചു വെച്ച് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു തോരൻ തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ആരോഗ്യ ഗുണമുള്ള ഒരു തോരനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.